ഭഗവാനെ രക്ഷിക്കണേ.
വെയിറ്റിംഗ് ഉണ്ടോ സാർ?
വെയിറ്റിംഗിലെ താമ്പക്കോ.
50 രൂപ.
ഞാനൊരു SI ആണ്, SI KP Adiyodi. ഞങ്ങൾ പോലീസുകാര് ടാക്സിയിലും ബസ്സിലും ഒക്കെ കയറിയാൽ സാധാരണ പണം കൊടുക്കാറില്ല.
പക്ഷെ എനിക്ക് പണം വേണം.
ഓഹോ, തന്റെ RC എവിടെ? ഡ്രൈവിംഗ് ലൈസൻസ് എവിടെ? ആ ട്രിപ്പ് ഷീറ്റ് എടുക്ക്. തന്നെ ഒരു കേസ് കൊടുക്കാൻ പറ്റുന്ന ഞാനൊന്ന് നോക്കട്ടെ.
ഓ, ആ കാശ് അങ്ങോട്ട് കൊടുക്കുന്നേ.
ഓടെ. ഇവിടുത്തെ ആളുകൾക്ക് പോലീസിന് പേടിയില്ലാന്ന് തോന്നണടി. ചാന്തേ, കാണുന്ന മാത്രമേ തന്നെ പിള്ളേരുടെ സ്നേഹം പിടിച്ചു പറ്റിയാലേ നമുക്കിവിടെ കാലുറപ്പിക്കാൻ പറ്റൂ.
ആ ആ
കെട്ടിപ്പിടുത്തം വേണ്ടി വന്നൊരു പൊട്ടിക്കരച്ചില്, എന്തിനു നമ്മൾ തയ്യാറാവണം.
ആ പിള്ളേരുടെ പേരൊക്കെ ഒന്നുകൂടെ പറഞ്ഞേ.
മൂത്തത് മീര, പിന്നെ മായ, മനു, മഞ്ജു. ഒന്ന് പറഞ്ഞേ.
മീര, മായ, മനു, മഞ്ജു.
മനു, മഞ്ജു. ഇനി കണ്ണൊന്ന് ചോപ്പിച്ചേ.
ആ ആ ആ ദേ തോന്നു.
നമ്മൾ മരിച്ച വീട്ടിൽ ആദ്യമായിട്ട് വരല്ലേ? ഉവ്വ് ചുമന്നുണ്ട്. എന്നെ നോക്കിയേ.
ആ കണ്ണേ വന്നിട്ടില്ല.
ഇതാ
ആ, കണ്ണടക്കല്ലേ, അടച്ച കണ്ണുനീര് വരത്തില്ല.
ഇപ്പൊ ശരിയായ?
ആ ഓ ആ ആ ചെല്ലു ചെല്ലു.
ബെല്ലടിക്കട്ടെ, ബെല്ലടിക്കട്ടെ.
മോളത് പിടിച്ചേ, ഇപ്പൊ വരാം.
ചെയ്ത മീര, എന്റെ പൊന്നുമോളെ, ഇത് നിങ്ങളുടെ സ്വന്തം അമ്മാവൻ SI KP Adiyodi. ഈ നിൽക്കുന്നത് നിന്റെ സ്വന്തം അമ്മായി ശാന്ത. ഇത് ഞാൻ എങ്ങനെ സഹിക്കും?
അച്ഛനും അമ്മയും പോയെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഞങ്ങളുണ്ട് മക്കളെ.
പത്രത്തിൽ വാർത്ത കണ്ട അന്ന് മുതല് ഞാനൊരു പോളെ കണ്ണടച്ചിട്ടില്ല. നോക്കി കണ്ടു നോക്കി. ശാന്ത, ശാന്ത, മറ്റു കൊടുത്തു, മറ്റു കൊടുത്തു.
അമ്മച്ചി,
മോളെ, പൊന്നുമോളെ,
എന്താ ഇവിടെ?
മക്കളെ, അയ്യോ എന്റെ പൊന്നു മോളെ, അമ്മ.
ഈ തള്ള, ഇവളെ ഞാൻ അനാഥ ഞാൻ സമ്മതിക്കില്ല.
വിടാൻ
അടിച്ച് കന്യാ പൊട്ടിക്കും. പട്ടാപ്പാല് വീട്ടിൽ കയറുന്ന സ്ത്രീകളെ പിടിക്കുന്നു.
ഷട്ടപ്പ്. ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാ.
എന്നാ ഞാൻ ഈ കുട്ടിയുടെ അമ്മയാ.
അമ്മയാ? ശാന്തേ,
ഇറങ്ങടാ വെളിയിൽ, ഇറങ്ങാൻ.
അയ്യോ,
എന്തൊരു പിടുത്തോ പിടിച്ച എന്റെ അമ്മച്ചി.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ നിന്റെ തന്ത. ഇത് തള്ളേ കുഞ്ഞമ്മേ, ആ വിട്ടെത്തി വിട്ടെടുക്കണ്ടി.
മരിച്ച മോഹൻദാസിന്റെ ശ്രീദേവിയുടെ വീടല്ലേ ഇത്?
ആണെങ്കിലോ?
ശ്രീദേവിയുടെ ചേട്ടനാ ഇത്, സ്വന്തം ചേട്ടൻ. നീങ്ങിക്ക്. ഇതൊക്കെ ഇവിടുത്തെ വേലക്കാരോ മറ്റുമായിരിക്കും.
ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു. ഞാൻ ആരാണെന്നറിയോ? KP Adiyodi, sub inspector.
SI.
പിടുത്തം എന്ന് വെച്ചാൽ ഏത് ജാതി പിടുത്തം? അവസാനം കുഞ്ഞമ്മ വന്ന് തെറി വിളിച്ചപ്പോഴാ അയാൾ പിടിവിട്ടത്. നിങ്ങൾ അമ്മാവനാണ്, ഞാനൊന്നും പറയാൻ പാടില്ലാത്താണ്. എന്നാലും ഞാൻ പറയണേ, പിടിച്ചൊന്ന് പൊട്ടിക്കണം എന്ന് എനിക്ക് തോന്നിയതാ. പക്ഷെ അയാളൊരു SI അല്ലേ, ഈ കാക്കി വേഷത്തിനൊരു മാന്യത നമ്മൾ കൊടുക്കണല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു.
ഇതൊക്കെ ഇപ്പൊ എവിടുന്ന് കയറി വരുന്നു? ഒരമ്മാവൻ.
എന്തമ്മാവൻ? ഈ അമ്മാവന്റെ ഫുൾ ചരിത്രം കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു. മോഹൻ സാറിനും ശ്രീദേവി അമ്മയുടെയും കല്യാണം നടക്കാതിരിക്കാൻ അതിശക്തമായി പാര വെച്ച വിദ്വാനാണ് അത്ര ഇദ്ദേഹം.
അതുകൊണ്ടായിരിക്കുമല്ലോ ഇതുവരെ ഇങ്ങോട്ട് വരാതിരുന്നത്.
വരാൻ മോഹൻ സാർ സമ്മതിച്ചില്ല.
ഡാഡി സമ്മതിക്കാത്ത ആളുകളെ നമുക്കും വേണ്ട.
മനു, നീ എടുത്തു ചാടി വഴക്കൊന്നും പറയാൻ പോണ്ട.
I won't allow them to touch me.
But don't be arrogant Manu.
കെട്ടിപ്പിടിക്കാൻ വന്നാ ഞാൻ ഇടിക്കും.
പ്ലീസ് മനു.
എല്ലാരും എന്റെ പിന്നാലെ പോന്നാ മതി.
ശാന്തേ, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ അനാഥരാക്കിയിട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയും പോയി കളഞ്ഞല്ലോ.
എന്താ മക്കളെ?
പക്ഷേ ഇനി നിങ്ങൾ അനാഥരല്ല. നിങ്ങൾക്ക് എന്റെ
ഞങ്ങളുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ആരെങ്കിലും കെട്ടിപ്പിടിച്ച അടങ്ങുമെങ്കിൽ എന്നെ പിടിച്ചോളൂ, രണ്ടാളും.
പൊന്നുമോളെ,
ആ കുട്ടികളെ ഡ്രസ്സ് ചീത്തയാവും, അതുകൊണ്ടാ.
ഏത് ഡ്രസ്സിനേക്കാളും വലുതാണല്ലോ രക്തബന്ധം.
അങ്കിൾ എപ്പോ വന്നു?
ഓ ശാന്തേ, ആ സ്നേഹം കണ്ട അധികം നേരം ആയിട്ടില്ല മോളെ.
ആ കണ്ടു.
മരണവിവരം ഞങ്ങൾ അറിയിക്കാത്തതിൽ ഞങ്ങൾക്കൊരു ദേഷ്യമില്ല. നിങ്ങൾ കൊച്ചു കുട്ടികളല്ലേ. പക്ഷെ ഇവിടെ വന്ന് കയറിയതും ഇവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു. നമ്മുടെ വീട്ടിലെ വെറും ഒരു ശമ്പളക്കാരനല്ലേ ഇവൻ. ഇവൻ ഇത്ര അധികാരം കൊടുത്തതാരാ?
ആളറിയാതെയല്ലേ അങ്കിൾ, ഞങ്ങൾ പോലും അങ്കിളിനെ കാണുന്നത് ഇപ്പോഴല്ലേ.
അത് നേരാ. എന്റെ കയ്യിൽ നിന്ന് ഈ വീടിന്റെ അഡ്രസ്സ് എങ്ങനെയോ കളഞ്ഞുപോയി. അതുകൊണ്ടാ ഇതുവരെ വരാതിരുന്നത്.
ഒവ്വ് ഒവ്വ്,
ഇവിടുത്തെ സ്വത്ത് മോഹിച്ചിട്ടൊന്നുമല്ല ഞങ്ങൾ വന്നത്.
അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
ഉള്ളിലിരിപ്പ് പുറത്ത് പറഞ്ഞു പോയതാ.
ഞങ്ങൾക്ക് ചെമ്മീൻ കമ്പനിയും വേണ്ട, എസ്റ്റേറ്റും വേണ്ട.
ഒന്നും വേണ്ട, ഞാനൊരു SIയാ. ഇവിടം വരെ വരിക, നിങ്ങളെ കാണുക, ആശ്വസിപ്പിക്കുക, തിരിച്ചു പോവുക. അമ്മാവനും അമ്മായിയും പോട്ടെ മക്കളെ.
എന്നാ പൊന്നൂസ് ചേട്ടാ, രണ്ടാളെയും കാറി കയറ്റി ബസ് സ്റ്റാൻഡിൽ വിട്ടോളൂ.
ഓ
എന്നാ പോവല്ലേ, താമസിക്കണ്ട.
എന്നാ പെട്ടെടുക്ക് ശാന്തേ. ഓ
തീർന്നില്ലേ?
ആദ്യം വാതിലൊന്ന് പണ്ടാറടക്കി. ആ
എല്ലാം തീർന്നില്ലേ? പെട്ടിയെടുത്തോ, നമുക്ക് പോകാം. ഇല്ലാത്ത കാശ് മുടക്കി ബസ്സും കാറും പിടിച്ച് ഓടി വന്നതാ. ഞങ്ങള് പോവാ. ഇത്ര പെട്ടെന്ന് പോകാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ മനുഷ്യ ഓടിച്ചാടി ഇങ്ങോട്ട് പോന്നത്?
പോട്ടേന്ന് ചോദിച്ചപ്പോ ആ നരകം പോണ്ടാന്ന് പറയുന്നല്ലേ ഞാൻ വിചാരിച്ചത്. രക്തബന്ധം എന്ന ബന്ധം ഈ മാർക്കറ്റിൽ ചെലവാവുന്ന ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഛേ, പോലീസുകാരനാണെന്ന് വെച്ചാൽ ഇത്രയ്ക്ക് അങ്ങ് വിവരമില്ലാതായി പോവോ? മോളെ, മോക്ക് വല്ലാതെ വിഷമായി കാണൂല്ലേ?
എന്തിന്?
അമ്മാവൻ പോലീസാണല്ലോ, SI. അതിന്റെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് മോളെ. പക്ഷെ മോടെ അമ്മായി അങ്ങനല്ല കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങേർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നമ്മുടെ കുട്ടികളെല്ലാം നമ്മളോട് മോശമായിട്ട് പെരുമാറിയത്, അവരോട് ദേഷ്യം കാണിക്കരുത്, പെട്ടെന്ന് ചാടി ഇറങ്ങി അങ്ങനെ പൊക്കളയരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം തണുപ്പിച്ചു. മോള് തന്നെ ഓർത്ത് നോക്കിയേ, പറക്കമുറ്റാത്ത നിങ്ങൾ നാലെണ്ണത്തിനെ പെരുവഴി കളഞ്ഞേച്ച് പോവാന്ന് പറഞ്ഞ നോക്ക്, മനസാക്ഷി ഉള്ളവർക്ക് പറ്റുവോ? ലീവ് എടുക്കാൻ പറഞ്ഞു. അപ്പൊ പറയാ അവിടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന്. എനിക്കിങ്ങോട്ട് പെരുവിരലിന് ദേഷ്യം എരച്ചു കയറി. ഈ കേരള മഹാരാജ്യത്ത് വേറെ SIമാരില്ലേ? ഉത്തരവാദിത്തങ്ങൾ അവർ നോക്കട്ടെ. ശോ, എന്റെ ദൈവമേ. ഒടുവി പറഞ്ഞു പറഞ്ഞ് ലീവ് എടുക്കാവുന്ന് സമ്മതിച്ചു.
കണ്ടോ കണ്ടോ, ഞങ്ങൾ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ മുഖത്തെ ഒരു തെളിച്ചം കണ്ടില്ലേ? പച്ച പാവം. മോളിനി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട കേട്ടോ. ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ശരി, ഈ വീടിന്റെ നിങ്ങളുടെയും കാര്യം ഞങ്ങൾ ഏറ്റു.
ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ പെട്ടുപോയതാ എന്റെ ബാഡ് ലക്ക്. എനിക്ക് വേണ്ട, അമ്മാവനും വേണ്ട, അമ്മായിയും വേണ്ട. Uncultured evil spirit.
Manu, shut your mouth.
No, I kick them out.
ഓ, ഞാൻ ആലോചിക്കുക, ഇവിടെ ഇപ്പൊ കരുണാകരമേനോൻ വേണ്ടിയിരുന്നു. ഒരെണ്ണ അങ്ങേരെ മുമ്പിൽ നിൽക്കുമായിരുന്നോ?
ഏത് മേനോൻ?
മോളെ, ഞാൻ പറയാറില്ലേ, പട്ടാളത്തിൽ വെച്ച് കാണാതെ നിങ്ങളുടെ മുത്തച്ഛനെ പറ്റി. കരുണാകരമേനോൻ പുലിയായിരുന്നില്ലേ? പുലി.
ഇപ്പൊ അവിടെ ഇല്ലാത്ത പുലികളെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനും പുലി തന്നെയാ. നിങ്ങളാരും തടയാതിരുന്നാ മതി.
കരുണാകരമേനോൻ വെറും പുലിയായിരുന്നില്ല.
പിന്നെ കഴുത പുലിയായിരുന്നോ?
എന്റെ മാതാവേ, മുത്തച്ഛനെ പറ്റി അങ്ങനൊന്നും പറയാൻ പാടില്ല മോനെ, ദൈവകോപം ഉണ്ടാവും.
ശരിക്കും മുത്തച്ഛൻ യുദ്ധത്തിൽ മരിച്ചതാണോ കുഞ്ഞമ്മേ?
അത് ഇന്നും ആർക്കും അറിയാൻ മേല. ഏതോ ഒരു യുദ്ധം നടക്കണ കാലത്താ കാണാതെയായത്. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്തോ. ഞാൻ ഇപ്പോഴും ഓർക്കുക, ഉദിച്ചു വരുന്നൊരു സൂര്യനായിരുന്നു അങ്ങേര്. ക്ലാരേരെ അപ്പച്ചനും മേനോനും ഇണപിരിയാത്ത കൂട്ടുകാരായിരുന്നു. രണ്ടുപേരും പോയില്ലേ?
അയ്യേ, കരയുന്നോ? ഈ കുഞ്ഞമ്മ എപ്പോഴും ഇങ്ങനെ മുത്തച്ഛനെ പറ്റി പറഞ്ഞു തുടങ്ങും, പിന്നെ ക്ലാരയുടെ അപ്പച്ചനിലെത്തും, പിന്നെ കരയാനും.
പിന്നെ ഈ രാത്രിയിലത്തെ ഭക്ഷണം നാക്കെ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. ഒരുമാതിരി വേകാത്ത അരിയും കുഴമ്പ് പോലത്തെ കോഴിക്കറിയും. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഈ പച്ചക്കറി അരിയും ഒക്കെ കൂടെ ഒന്നിച്ചിട്ടാണോ പുഴുങ്ങുന്നത് ജോലി എങ്ങ് തീർക്കാൻ?
അയ്യോ, അതാ ഫ്രൈഡ് റൈസ്.
എന്താ
ഫ്രൈഡ് റൈസ്.
എന്തു കുന്തോ ഇത്. വീട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ എന്റെ പപ്പൻ ചേട്ടൻ SI എടുത്ത് മുഖത്തോട്ടൊരു ഒറ്റ ഏറെറിഞ്ഞേനെ. പാവം പിള്ളേര്, ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ തിന്നാൻ പറ്റുള്ളൂ.
പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കാറുള്ളൂ.
പിള്ളേരുടെ ഇഷ്ടവും അനിഷ്ടവും നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ആ, ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത്.
എന്നാ ഇനി അത് നടപ്പില്ല കേട്ടോ.
പെണ്ണും പിള്ളേക്ക് എന്താ വേണ്ടത്?
പെണ്ണും പിള്ളയോ? ഞാൻ ആരാണെന്നാ നിങ്ങളുടെ വിചാരം? പിള്ളേരുടെ സ്വന്തം അമ്മായിയാ.
എന്നാ അമ്മായിക്ക് എന്താ വേണ്ടത്?
വേണ്ടത് വേണ്ടപ്പ പറയും. പപ്പൻ ചേട്ടന് രാവിലെ പൊടിയരിക്കഞ്ഞിയും പയറ് പുഴുക്കും നിർബന്ധ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം. അതിന്റെ കൂടെ നാരങ്ങ അച്ചാറ്, ഉള്ളി അരിഞ്ഞ് തൈരിലിട്ടത്, ചമ്മന്തി, പപ്പടം.
എടി ക്ലാരേ, നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മച്ചിക്ക് വിഷമം.
എന്താ അമ്മച്ചി? എന്ത് വിഷമം?
നിന്റെ കെട്ട് കഴിയുന്നതിന് മുമ്പ് മിക്കവാറും അമ്മച്ചി ജയിലിൽ പോണ്ടി വരും മോളെ.
സാർ, അനന്തം വക്കീൽ ഇന്ന് കോടതിയിൽ വന്നിട്ടുണ്ടോ?
എന്തിനാ?
ഒന്ന് കാണാനാ.
വല്ല വക്കാലത്തും കൊടുക്കാനാ?
ഉവ്വ്, കാണാൻ എന്താ വഴി?
ചെല്ല് ചെല്ല്, അവിടെ ഉണ്ട്. കോടതി മുറിക്കിടന്ന് വിയർക്കുന്ന കണ്ടു.
സാർ എങ്ങനെ സാർ, അനന്തം വക്കീലിന് കേസൊക്കെ ഉണ്ടോ?
താൻ എവിടെ നിന്ന് വരിക?
ഞാൻ ബോംബെയിലെ കാലത്ത് വന്നതാണ്.
ബോംബെന്ന് ഇവിടം വരെ താൻ അനന്തം വക്കീലിന് വക്കാലത്ത് കൊടുക്കാൻ വന്നതല്ലേ? താൻ ആരാണെന്ന് എനിക്കറിയില്ല, എങ്കിലും മനുഷ്യത്വത്തിന്റെ പേര് പറയാ, അയാൾക്ക് വക്കാലത്ത് കൊടുത്താൽ താൻ കുടുങ്ങും, വാദി പ്രതിയാകും. അനന്തം വക്കീലിന്റെ പേര് ആര് പറഞ്ഞു തന്നത് എനിക്ക്?
ഞാൻ അനന്തം വക്കീലിന്റെ മകനാണ്.
താൻ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടോ. തന്റെ പിടിപ്പീടുണ്ടല്ലേ എന്റെ അനിയൻ ഈ ഗതിയിലായത്.
തങ്കപ്പ, ഒന്ന് പതുക്കെ പറ, ഞാൻ ഒരു വക്കീലാ.
താൻ എവിടുത്തെ വക്കീലാടോ? മൂന്നാം സാക്ഷിക്കും നാലാം സാക്ഷിക്കും പ്രതിയോടുള്ള വ്യക്തിവൈരാഗ്യം തെളിയിക്കാനുള്ള മുഴുവൻ സംഭവം തനിക്ക് ഞാൻ ഓതി ഓതി തന്നാലേ അതിലൊരു വാക്കെങ്കിലും താൻ പറഞ്ഞോടൂ. അതുകൊണ്ടല്ലേ അവൻ ഈ ഗതി വന്നത്.
തങ്കപ്പ, നമ്മൾ വിചാരിച്ച പോലല്ല, സാക്ഷികൾ വളരെ സ്ട്രോങ് ആയിരുന്നു.
അത് മുഴുവൻ കള്ളസാക്ഷികളല്ലേടോ.
IPC 244 പ്രകാരം.
താൻ മിണ്ടിപ്പോരുത്. തന്റെ IPC ഞാൻ കുറെ കേട്ടതാ. ഒടുക്കവന് പോലീസ് കൊണ്ടുപോയി. താൻ നശിച്ചു പോകത്തല്ലോടോ. തന്റെ ഓഫീസിന് മുമ്പിലേ ഞാൻ സത്യാഗ്രഹമായിരിക്കും, നോക്കിക്കോ.
ആ, നീ വന്നോ? ഞാൻ ടെലഗ്രാം അയച്ചിട്ട് എത്ര ദിവസമായി ദിനകര?
ടെലഗ്രാം അയക്കുമ്പോ അതിന്റെ കൂടെ വണ്ടിക്കൂലിക്കുള്ള പണവും കൂടി അയക്കണമായിരുന്നു. ബോംബെയിലെ മലയാളി സമാജക്കാർ പിരിവെടുത്തിട്ടാ ഒടുവിൽ എന്നെ ബസ് കയറ്റി വിട്ടത്.
അപ്പൊ നിനക്കവിടെ ജോലിയൊന്നുമില്ലായിരുന്നോ?
ഉവ്വ്, ഞാനവിടെ ബോംബെ കളക്ടറായിരുന്നു. എന്തിനാ ഇപ്പൊ എന്നെ കമ്പിയടിച്ച് വരുത്തിയത്?
പറയാൻ ഒരുപാടുണ്ട്. ഇന്ന് സന്തോഷമുള്ള ഒരു ദിവസമാണ്. വളരെ പ്രമാദമായ ഒരു കേസിൽ എന്റെ കക്ഷി ജയിച്ചു.
ഉവ്വ് ഉവ്വ്, ജയിച്ചവൻ കയ്യാമം വെച്ച് പോലീസ് ജീപ്പ് കയറി പോകുന്നത് ഞാൻ കണ്ടു. എന്നെ വിളിപ്പിച്ച കാര്യം പറ.
ആ, നീ ഇന്ന് വന്നതല്ലേ ഉള്ളൂ, നമുക്ക് സ്വൈര്യമായി എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം. വാ.
അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ ചിട്ടി കമ്പനിയും ഫൈനാൻസിങ്ങും തുടങ്ങി. അതിൽ നിന്ന് പണമെടുത്ത് അച്ഛൻ പല ബിസിനസ്സും നടത്തി നാശ കോടാലിയാക്കി. അവസാനം ചിട്ടി കമ്പനി പൊളിച്ച് എന്നെ കള്ളനാക്കി. തടി കേടാവുമെന്ന് കരുതിയാണ് രായ്ക്ക് രാമാനം കള്ളവണ്ടി കയറി ഞാൻ ബോംബെ പോയത്. അച്ഛൻ വക്കീല്, മാന്യൻ. അച്ഛനറിയോ, ആളറിയാതിരിക്കാൻ കുറെ കാലം ഞാൻ ബോംബെയിൽ താടി വെച്ചാണ് നടന്നത്.
ആഹാ, താടിന്ന് വെച്ചാ വെപ്പ് താടിയോ ഒറിജിനലോ?
വെപ്പ് താടി ഒറിജിനൽ വെക്കാൻ താടി രോമം വളരണ്ടേ?
എന്താ ദിനകര, ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നിന്നെ ഞാൻ അറിയിച്ചില്ലെന്നേ ഉള്ളൂ. നിന്റെ കമ്പനിയിൽ ഡെപ്പോസിറ്റ് ചെയ്തവന്മാര് വെട്ടുകത്തിയെടുത്തോണ്ട് വീട്ടിൽ വന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ അവസാന കൈക്ക് സഹായിക്കാൻ ഈ മോഹൻദാസ് ഉണ്ടായിരുന്നു. സത്യം പറയാലോ, ഇപ്പൊ ജീവിതം ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുക. തലയ്ക്ക് മീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി എന്നൊരു പാട്ടുണ്ടല്ലോ.
ആ,
ആ, അതുപോലെയാ ഇപ്പൊ എന്റെ അവസ്ഥ.
ഒരാള് മദ്ദളത്തോടാ ഇതൊക്കെ പറയുന്നത്.
ഉരലിന്റെയും മന്ദളത്തിന്റെയും സ്ഥിതി മെച്ചപ്പെടാനുള്ള വഴിയല്ലേ ഞാൻ പറഞ്ഞത്. പ്രശ്നമതല്ല, എന്റെ മകനാണ് നീ എന്നറിഞ്ഞാൽ കുട്ടികൾ ആ നിമിഷം നിന്നെ കെട്ടൗട്ടടിക്കും.
കാരണം
കാരണം ചിട്ടിക്കമ്പനി പൊളിഞ്ഞപ്പോ ആ വാർത്തയൊക്കെ പത്രത്തിൽ വന്നതല്ലേ. നിന്നെ അവർ കണ്ടിട്ടില്ലെങ്കിലും എന്റെ മകനൊരു കള്ളനാണ് എന്നവർ കേട്ടിട്ടുണ്ട്.
അങ്ങനെ അച്ഛൻ അവരോട് പറഞ്ഞു കാണും.
ആ, എന്റെ നിലനിൽപ്പിന് വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്.
സ്വന്തം നിലനിൽപ്പിന് വേണ്ടി സ്വന്തം മകന്റെ മുഖത്ത് തന്നെ കരിവാരി തേക്കണം അല്ലേ?
ഏതായാലും കരിയായി. അപ്പൊ ആ കരി ഒരു മുഖത്ത് മാത്രം തേച്ചാ മതിയല്ലോ എന്ന് ഞാനും കരുതി.
നല്ല അച്ഛൻ.
നല്ല അച്ഛനാവാൻ നീ എനിക്കൊരു അവസരം താ ദിനകര. പണമില്ലാതെ ഇങ്ങനെ വെറും പിണങ്ങളായി കഴിയുന്നതിലും ഭേദമല്ലേ ഇത് മോനെ. ഇത് സക്സസ് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം കുട്ടികൾ നാലെണ്ണത്തിനും എന്നെ അത്രയ്ക്ക് വിശ്വാസമാണ്.